സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക എന്ന ഈ ലോകത്തിന്റെ മുതലാളിത്ത സമൂഹത്തിന്റെ അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയുടെ ചിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, അന്തസ്സോടെ ജീവിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിർവഹിച്ച് മുന്നോട്ടേക്ക് പോകാം. ചൂഷണരഹിതമായ ഒരു സമൂഹത്തെ കെട്ടിപ്പൊക്കാൻ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ശാസ്ത്രീയ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പാർട്ടിയാണ് Communist Party of India Marxist എന്ന് കൃത്യതയോടുകൂടി മനസ്സിലാക്കാതെ സി പി ഐ എമ്മിനെ വിലയിരുത്താനാവില്ല. ഇതാ കാര്യം. ഈ പാർട്ടി അധ്വാനിക്കുന്ന വർഗത്തെ മുന്നോട്ടേക്ക് നയിച്ച് തൊഴിലാളി വർഗത്തിന്റെ ഒപ്പം കർഷക ജനവിഭാഗം ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കഴിഞ്ഞ കാലത്തെല്ലാം രൂപപ്പെടുത്തി വളർത്തിയെടുത്ത സമ്പത്ത് വ്യവസ്ഥയുടെ ഒരു പൊതുചിത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിലെ തന്നെ വലിയ മുതലാളിമാരാവാൻ അദാനിയും അംബാനിയും എല്ലാം കച്ചകെട്ടി ഇറങ്ങി നടക്കുകയാണ്. അവരുടെ പിന്തുണ നൽകുന്നവരാണ് ഭരണവർഗ പാർട്ടികൾ എന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോഴും ഭരണമുള്ളവരും അതേ, പ്രതിപക്ഷത്തിരിക്കുന്ന ഈ നിലപാട് സ്വീകരിക്കുന്നവരെല്ലാം ഭരണവർഗ പാർട്ടികളാണ്. റൂളിംഗ് പാർട്ടി എന്ന് പറയുമ്പോഴാണ് ബി ജെ പി വരുന്നത്. ഭരണവർഗ പാർട്ടി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെ ചേരുന്നതാണ്. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ സമൂലമായ മാറ്റം വേണം. നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് മാറുക അല്ലെങ്കിൽ കെട്ടുകെട്ടുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഒപ്പം ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വരുത്തി ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമ പൂർത്തീകരിക്കണം എന്ന കാര്യം മുന്നോട്ടേക്ക് വെച്ച അതിൻ്റെ ആദ്യത്തെ ആദ്യ പഥികരായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ കാണേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഈ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ബൂർഷ്വാസി തയ്യാറായില്ല. ഭൂപ്രഭുത്വം അവസാനിപ്പിച്ചില്ല. ഇന്ത്യയിൽ ഇന്നും അതിശക്തിയായ അടിത്തറ എന്ന് പറയുന്നത് ആശയതലം പോലും ഫ്യൂഡൽ ജീർണതയുടേതാണ്. ഭൂപ്രഭുത്വത്തിൻ്റെ ഏറ്റവും തെറ്റായ ആശയങ്ങളുടെ മേലെയാണ്, അതിൻ്റെ സാമ്പത്തിക ഘടനയുടെ മേലെയാണ് മുതലാളിത്തം കെട്ടിപ്പൊക്കിയത്. അവരെയും മുതലാളിത്തവൽക്കരിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കാലം മുഴുവൻ നടന്നിട്ടുള്ളത്. പക്ഷേ ഈ ഫ്യൂഡൽ ജീർണതയെ അവസാനിപ്പിക്കാനായില്ല എന്നുള്ളതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയിലും ഏറ്റവും പ്രമുഖമായ സ്ഥാനം ജാതിക്ക്, ജാതി ശ്രേണി, ആയിരക്കണക്കിന് ജാതികളുണ്ട്, ഉപജാതികളുണ്ട് ഈ ഇന്ത്യയിൽ. അവരെ ഓരോരുത്തരെയും ഇപ്പോഴും ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ സംഘപരിവാർ വിഭാഗത്തിൻ്റെ ഏറ്റവും ശരിയായ നീതി എന്നവർ പറയുന്ന മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അളക്കേണ്ടത്. ഓരോ മനുഷ്യനും ഓരോ ജാതി വിഭാഗങ്ങളും ബ്രാഹ്മണനിൽ നിന്ന് എത്ര ദൂരത്തേക്ക് നടക്കണം, നിൽക്കണം. ബ്രാഹ്മണൻ കടന്നു പോകുന്ന വഴിയിലൂടെ പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും ഉൾപ്പെടെയുള്ള തീണ്ടൽ ജാതിക്കാരൻ നടന്നു പോകുമ്പോൾ ഒരബദ്ധവും സംഭവിക്കാതിരിക്കാൻ പ്രത്യേക ശബ്ദത്തോടു കൂടി വേണം ഈ പിന്നോക്കക്കാരൻ നടക്കാൻ. ഇതായിരുന്നില്ലേ പത്തമ്പത് വർഷം മുമ്പുള്ള ഈ കേരളത്തിന്റെ ചിത്രം, ഇന്ത്യയുടെ ചിത്രം? ജാതി വ്യവസ്ഥയുടെ ഭാഗമായി തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉൾപ്പെടെയുള്ള ഒരിക്കലും മനുഷ്യ സമൂഹത്തിന് അംഗീകരിക്കാനാവാത്ത, ജനാധിപത്യവൽക്കരിക്കപ്പെടാത്ത ഈ പ്രാകൃത കാടൻ സമൂഹമല്ലേ ഈ ഇന്ത്യയിലുണ്ടായിരുന്നത്, കേരളത്തിലുണ്ടായിരുന്നത്?